ഹായ് ഫ്രണ്ട്സ്, ഞാൻ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മൾ എല്ലാവരും എന്നെങ്കിൽ ഇപ്പോൾ തന്നെ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യും, താഴേക്കാരൻ്റെ ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പം ഞങ്ങൾ തന്നെ രാവിലെ ഞാനും ബാബയും കൂടി അത്തപ്പൂ ഇടാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. അപ്പം അത് ഗൈസ്, നമുക്കിനി അത്തപ്പൂ ഇടണം. അത്തപ്പൂ ഇടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. അപ്പം രാവിലെ കുളിച്ച് ഗൈസ്, ഫ്രോക്കാണ് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിടുന്നത്. ഞങ്ങളിനി അത്തപ്പൂ ഇടണം. അപ്പോഴത്തേക്കിനും അടുക്കളയിൽ അമ്മയും അമ്മയും കൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കും. അപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ച് കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ പോവും. പിന്നെ വന്നിട്ട് ഉണ്ടാക്കി. ഇന്ന് കാശേട്ടനൊക്കെ വരുന്നുണ്ട് ഗൈസ്. നമുക്ക് ഇനി എന്തായാലും പോവാം. ഞങ്ങളിപ്പം കഴിഞ്ഞ വർഷം ഞാനും വാവയും കൂടെ അത്തപ്പൂ ഇട്ടത്. ഈ വർഷം ഞാനും വാവയും കൂടെ അത്തപ്പൂ ഇടാൻ പോകുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിനി എന്തായാലും അത്തപ്പൂ ഇടാം. നമ്മൾ വേണ്ട എന്തായാലും പൂവൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി എന്തായാലും അത്തപ്പൂ ഇടാൻ വേണ്ടിയിട്ട് പോകാം. എന്താ ഞാനും വാവയും എല്ലാവരും ഞാനും വാവയും കൂടിയാണ് അത്തപ്പൂ ഇടുന്നത്. കണ്ടോ, ജമന്തി കുറേ പൂവുണ്ട്. അപ്പം നമുക്കിനി എന്തായാലും ഇവിടുന്നും കൂടെ കുറച്ച് പറിച്ചിട്ട് നമുക്ക് ഇടാം. ഓക്കെ,
സെപ്പറേറ്റ് ചെയ്യുമോ മിസ്സേ?
നമുക്ക് മഞ്ഞ അതെല്ലാം സെപ്പറേറ്റ് ആക്കിയിട്ട് നമുക്കിടാം. അപ്പം ഞങ്ങളിനി എന്തായാലും അത്തപ്പൂ എല്ലാം സെപ്പറേറ്റ് ചെയ്തിട്ട് വരയ്ക്കാം. ഓക്കെ, നമ്മൾ വേണ്ട പൂവൊക്കെ സെപ്പറേറ്റ് ചെയ്ത് ഇങ്ങനെ ഇവിടെ ഒരു ഇത് വെച്ച് ഇനി നമുക്ക് കംപ്ലീറ്റ് ചെയ്യണം. അപ്പം ഗൈസ്, നമ്മൾ വേണ്ട പൂ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. വാവത ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്, കണ്ടോ, ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ പൂ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിനി എന്തായാലും പൂവൊക്കെ വെട്ടി നമുക്കിനി എന്തായാലും കുറച്ച് ഡിസൈനൊക്കെ ചെയ്യണം. അപ്പോൾ ഞാൻ ഇവിടുന്ന് വെട്ടുന്നു, വാവ ഇവിടുന്ന് ഡിസൈൻ ചെയ്യുന്നു. അപ്പോൾ നമുക്കിനി എന്തായാലും ഇന്ന് കംപ്ലീറ്റ് ആയിട്ട് കാണാം. ഡിസൈൻ വരച്ചിടുമ്പോഴാണ് കോളമാവുന്നത് അല്ലേ വാവേ? അപ്പം നമ്മൾ അപ്പം അപ്പം തോന്നുന്നൊരു ഐഡിയയിൽ ചെയ്യുന്നതാണ്. നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാനും വാവയും കൂടി ഇരുന്ന് ഇതാണ്. ഞാൻ കുറച്ച് കട്ട് ചെയ്യും, വാവ കുറച്ചിടും, പിന്നെ ഞാനും വാവയും കൂടെ ഒരുമിച്ചിടും. അതാ ഞങ്ങൾ ഇത്ര ഇട്ട് ഇനി നമുക്ക് ബാക്കിയും കൂടെ ഇടണം. ഗൈസ്, ജമന്തിപ്പൂ അവിടെ നിൽപ്പുണ്ട്. നമുക്ക് എന്തായാലും ജമന്തി പിച്ചം. എനിക്ക് അപ്പോഴേ അറിയാവുന്ന തികയത്തില്ലെന്ന് വെച്ചാൽ നമുക്ക് ജമന്തി പിച്ചം. അതാ ജമന്തിയാണ്. ഇങ്ങനെ എനിക്ക് പിച്ചാൻ പറ്റില്ല. സോ അപ്പം ഞാൻ ക്യാമറ ഒന്നും ഇവിടെ താത്തി വെച്ചിട്ട് ഞാൻ കത്രിക എടുത്തോണ്ട് വരും. എന്നിട്ട് നമുക്ക് പിച്ചൊക്കെ. കത്രിക വെച്ച് പിച്ചേണ്ട ആവശ്യമില്ല, ഇതിങ്ങനെ പിച്ച് കഴിഞ്ഞാൽ മൂടോടെ പിഴുത് വരും. അതാണ്. എന്തായാലും നമുക്കിങ്ങനെ കത്രിക എടുത്തുകൊണ്ട് വരാം ഗൈസ്. അപ്പം കത്രിക വേണം. സോ നമ്മൾ കത്രിക എടുക്കാൻ വേണ്ടി പോകണം. അമ്മ കത്രിക താ, കത്രിക എന്തരോ ജമന്തിപ്പൂ വെട്ടാനാ. അതല്ല, അവിടുന്ന് ജമന്തിപ്പൂ വെട്ടാനാ.
നമുക്ക് ജമന്തിപ്പൂ വെട്ടാം. ഞാൻ ഇപ്പം അമ്മയും കൂടി ജോയിൻ ആയിട്ടുണ്ട്. അടുക്കളയിൽ കഴിഞ്ഞു. സോ അമ്മ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനും വാവയും അമ്മയും കൂടെ ഇവിടെ നിന്ന് സുന്ദരി പൂ നിൽക്കും. നമുക്ക് ഇതിനും കൂടെ പിച്ചി കൊണ്ടുപോവാമേ. താഴെ പോരുത്, അതാണ് ഒരു സീൻ. അപ്പം ഞാനേ നിങ്ങൾക്ക് ഈ വീഡിയോ കാണിച്ചു തരാം, എന്നിട്ട് ഞാൻ പിച്ചുകയും ചെയ്യും. ഇതുണ്ട്, ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ വെട്ടണം. സോ താഴെ പോകണ്ട. സോ ഞാനാണെങ്കിൽ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യാം, ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് തരട്ടെ.
ഹാൻഡ് അങ്ങനെ എടുക്കണം.
പൂവൊക്കെ പിച്ചിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. പൂ പിച്ചി വന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ പൂവിനെ ഞാൻ പിച്ചുന്ന്. അങ്ങനെ ഈ പൂവും കൂടെ പിച്ചി. അപ്പോൾ നമ്മളിനി എന്തായാലും ഈ ഒരു ഇത് നോക്കാം. നമുക്ക് എന്തായാലും നോക്കാം ഗൈസ്.
രാവിലെ അത്തപ്പൂ ഇടുന്ന മിമ്മൂസ്. മിമ്മൂസിന്റെ ഫേസിൽ അത് നല്ലതായിട്ട് തെളിഞ്ഞു വരുന്നുണ്ട്. ടണ്ടടായ്.
നമ്മുടെ അത്തപ്പൂവൊക്കെ കഴിഞ്ഞു, കംപ്ലീറ്റ് ആയി. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ അത്തപ്പൂവിൻ്റെ ഫൈനൽ ലുക്ക്. ഞാൻ നിങ്ങൾക്ക് ബാക്ക് ക്യാമറ കാണിച്ചു തരാം. നോക്കൂ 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 നോക്കൂ, വലുതായി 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 വരുന്നു. നമ്മൾ ഇതുവരെ ഇട്ടതിലെ ഏറ്റവും വലിയ അത്തപ്പൂവാണ് കേട്ടോ ഇത്. ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ നമുക്കിനി എന്തായാലും അമ്പലത്തിലൊക്കെ പോകണം. നമുക്കിനി എന്തായാലും ഫുഡ് കഴിക്കാം. നമ്മൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്. ഇതാ ഞങ്ങൾ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഇതാ ഞാനും വാവയും എല്ലാവരും ഉണ്ട്. വാവ അയ്യോ കാണുന്നില്ലല്ലോ. നമ്മുടെ അത്തപ്പൂവൊക്കെ നല്ല ശുണ്ട്രനായിട്ട് ഇവിടെ ശുണ്ട്രക്കുട്ടിയായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ നമുക്കിനി എന്തായാലും കാറിൽ കയറാം, അമ്പലത്തിൽ പോകാം. അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും നമുക്ക് വീഡിയോ എടുക്കാം. അകത്ത് കയറുമ്പോൾ എടുക്കാൻ പറ്റില്ല, നമ്മൾ പുറത്തുനിന്നുള്ള വീഡിയോസൊക്കെ എടുക്കുക. ഓക്കെ ഗൈസ്, ഓക്കെ. അപ്പം നമുക്കിനി എന്തായാലും അമ്പലത്തിൽ എത്തിയിട്ട് കാണാം. ഗൈസ്, നമ്മളിതേണ്ടേ നോക്ക്, അമ്പലത്തിൽ നിന്ന് ഇറങ്ങി അമ്പലത്തിൽ കയറിയപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മളിപ്പോൾ അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങി ഗൈസ്. ഇനി നമുക്കിനി എന്തായാലും വീട്ടിൽ പോകണം. വീട്ടിൽ പോയിട്ട് പൈസ ഒക്കെ വെക്കണം. ഓക്കെ, നമുക്കിനി എന്തായാലും വീട്ടിൽ പോവാം. ഗൈസ്, നമ്മളിതെൻ്റെ വീടെത്തി. ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി. പിന്നെ എന്തായാലും പായസമൊക്കെ വെക്കുകയാണ് അവിടെ. അപ്പോൾ ഇനി എന്തായാലും കുറച്ച് നല്ല വിശക്കുന്നുണ്ട് കേട്ടോ. നമുക്കിനി എന്തായാലും കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്കിനി എന്തായാലും അങ്ങോട്ട് പുറത്തോട്ട് പോവാം. അപ്പം നമുക്കിനി എന്തായാലും അപ്പം കാണാം.
നല്ലൊരു ഫോട്ടോ എടുത്തേ, നല്ലൊരു ഫോട്ടോ എടുത്തേ.
നമ്മുടെ ഫോൺ അവിടെ പുറത്ത്.
എന്തിനാ നിങ്ങളൊന്നും യൂട്യൂബർ പോകണ്ടാവും. നീ നല്ല ഫോട്ടോ എടുക്കും.
ഞാൻ ഫോട്ടോ എടുക്കാം. അമ്മയുടെ പൊന്ന് നമുക്കിനി കഴിക്കുമ്പോ കാണാമേ.
400 എത്തിക്കഴിഞ്ഞാ ആ എയർപോഡ് കിട്ടും. ഞാൻ ഇടിച്ചപ്പം 7500 ആയി.
നമ്മൾ വേണ്ട പൊട്ടാസ് എല്ലാം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കടയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും കാച്ചേട്ടനും ഉണ്ട്. കാച്ചേട്ടൻ ക്യാമറ കണ്ടപ്പോൾ മുഖം മറച്ചു വെച്ചു. നമ്മൾ എങ്ങോട്ട് പോകുന്നു?
നമ്മളെങ്ങോട്ട് പോകുന്നു?
അയ്യോ, ഇതെന്ത്? ഞങ്ങൾ പടക്കളം വാങ്ങിക്കാൻ പോകുന്നു ഗൈസ്.
പടക്കമോ?
പടക്കം വാങ്ങിക്കാൻ പോവുകയാണ്. പടക്കം വാങ്ങിക്കണം.
കട അടച്ചേക്കുമായിരിക്കും.
കട അടച്ച് കാണൂല.
അടച്ചു കഴിഞ്ഞാൽ ഇടിയാ കേട്ടോ.
നമുക്ക് പടക്കം വാങ്ങിക്കണം.
അടച്ചു കഴിഞ്ഞാൽ ആളെ എടുത്തിട്ട് ഇടിക്കും.
ഓക്കെ, നമുക്ക് പടക്കം വാങ്ങിക്കണം. പിന്നെ പൊട്ടാസും തോക്കും വാങ്ങിക്കണം.
മിമ്മൂനെ എടുത്ത് എറിയണം.
നിങ്ങൾ അയ്യോ എന്താ പൊന്നേ,
നന്നാട്ടാ.
നിങ്ങളാരും ഒന്നും വിചാരിക്കരുത്. നമ്മളെപ്പോഴും ഒരു കല്ല് കരുത്. എന്തേലും ഉണ്ട് പക്ഷെ എന്തായാലും കല്ല് കാണിച്ചേ.
എന്താ ഇല്ല.
ഉണ്ട് ഉണ്ട് ഗൈസ്, കല്ല് കാണിക്ക്. ഇതാണ് കാഴ്ചേണ്ട കയ്യിലുള്ള കല്ല്.
അല്ലൊക്കെ എന്തിനാ
ഞങ്ങളിങ്ങനെ വെറുതെ
മിമ്മൂനെ അറിയുമെന്ന് വെച്ചിട്ട് ഇടിക്കാം. എന്നാ കുറച്ചുകൂടി ഇടി കിട്ടും.
ഞങ്ങളിങ്ങനെ വല്ലപ്പോഴും ഒക്കെ എന്തെങ്കിലുമൊക്കെ എപ്പോഴും ഇങ്ങനെ കല്ല് കരുതാറുണ്ട്.
ഇത് ഞാൻ വല്ലപ്പോഴും എഴുതാറുള്ളു.
ഞങ്ങള് ചേട്ടൻ വരുമ്പോഴൊക്കെ കടയിൽ പോകുമ്പോഴൊക്കെ ഞങ്ങൾ കരുതാറുണ്ട്. ഇത്തിരി കൂടുതൽ നടക്കണം അല്ലേ ചേട്ടാ വീട്ടിൽ നിന്ന്?
മിമ്മു ആണെങ്കിൽ നടക്കാത്തതുകൊണ്ട് മടിയാവും.
എനിക്ക് മടി ഇല്ല. ഇപ്പൊ വീണേനെ നമുക്ക് SM പബ്ലിക്കിന്റെ അവിടം വരെ
നമുക്ക് ലിഫ്റ്റ് ചോദിക്കാം.
നമുക്ക് SM പബ്ലിക്കിന്റെ അവിടം വരെ പോണം.
കൂടെയൊക്കെ വേണം.
കൊടയൊന്നും വേണ്ട സത്യം പറഞ്ഞത്, ഇത്തിരി ആർഭാടാണ്. കൊടയങ്ങ് മടക്കി കൈപ്പിടി കേട്ടോ.
ഞാൻ കല്ലെടുത്തെറിയാം. ആദ്യം തലേ തട്ടണം.
അമ്മച്ചിയേ. നമ്മൾ കടയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓ, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഗൈസ്, വേറെ ആരുമില്ല.
മിമ്മൂന് കൃമിയായതുകൊണ്ട് ഞാൻ പാവ എന്നെ വിളിച്ചുകൊണ്ട് വന്നു.
ഇവിടെ ഗൈസ്, ഇവിടെ ഒരു പട്ടിയുണ്ട് ആ വീട്ടില്.
സമാധാനം തരൂല.
പേടിക്കണ്ട, ഒന്നും ചെയ്യത്തില്ല, ഒന്ന് കടിക്കത്തേ ഉള്ളൂ.
മിമ്മു ഉള്ളതുകൊണ്ട് പിന്നെ ഒട്ടും പേടിക്കണം.
സീത്തുല്ലേച്ച ഉണ്ടോ നോക്കാം.
ബാബു ഒരു കൂടി കൂടി മാറുക പയ്യെ പയ്യെ.
വല്യച്ഛാ ഹാപ്പിയാണ്. ഞങ്ങള് കടയിൽ പോന്നു, പടക്കം വാങ്ങിക്കാൻ. പടക്കം വാങ്ങിക്കാൻ പോന്നു. ആ വെള്ളിയച്ഛന് വെയില് കടക്ക അവിടെ ആര് കടയിലുണ്ട്.
വെയിൽ.
ഗൈസ് ഗൈസ് ഗൈസ്, നമ്മൾ അവിടെ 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 നമ്മൾ വല്യച്ഛൻ്റെ അടുത്ത് കയറി വല്യച്ഛൻ കഴിക്കാന്ന് തോന്നുന്നു. അതുകൊണ്ട് അച്ഛാമ്മയാണ് സംസാരിച്ചത്. ഓ, കട എത്താറായി ചേട്ടാ.
അത് പറഞ്ഞു ഇനി 1 ഏക്കർ നടക്കണം.
അത് ഭയങ്കര ദൂരം. നമുക്ക് തഴവാക്കട ചോദിച്ചു നോക്കാമേ.
തവളക്കട.
തഴവാക്കട ചോദിച്ചിട്ട് അവിടെ ഉണ്ടെങ്കിൽ അവിടുന്ന് വാങ്ങിക്കാം.
തവളക്കടയിലുണ്ടാവില്ല.
തവളയല്ല, തഴവ.
അതന്നെ തവള.
അവിടെ എനിക്ക് തോന്നുന്നു അടച്ചിട്ടേക്കുവാണെന്ന്.
ഇല്ലെന്ന്.
കാരണം
ഓണത്തിന് അവർക്ക് അവധിയുണ്ട്, സമാധാനം.
ആ അവർക്ക് ഈ പ്രാവശ്യം ഓണം ഇല്ല.
അടച്ചേക്കോ അടച്ചേക്കോ അടച്ചേക്കോ.
പക്ഷേ കോണേ അടച്ചേക്കാണ്, അടച്ചിട്ട് പോയി.
പടക്കം വേണോ? വേണ്ടല്ലേ?
പടക്കം വേണം, പൊട്ടാസും തോക്കും വാങ്ങിച്ചില്ലേലും കുഴപ്പമില്ല.
എനിക്ക് പൊട്ടാസ്യം തോക്കും മതി. പടക്കം എനിക്ക് പൊട്ടിക്കാറുണ്ടൂടാ.
ഓ നല്ല
പിന്നെ പറഞ്ഞ പടക്കമൊന്നും വേണ്ട. ഈ രാവിലെ പടക്കം പൊട്ടിച്ച.
രാവിലെ നട്ടുച്ചക്കാ.
ആ ഉച്ചയ്ക്ക് എങ്കിൽ ഉച്ചയ്ക്ക്.
ഇപ്പൊ ഒരു നല്ല മഴ പെയ്തായിരുന്നു, എന്ത് രസമായിരുന്നു.
നല്ല മഴ പെയ്തായിരുന്നെങ്കിൽ നമ്മൾ നനഞ്ഞേനെ.
അതെ,
ഞാനാണെങ്കിൽ കുട പിടിച്ചിട്ട് ഞാൻ മാറി നിന്നേനെ. എന്നിട്ട് ഇയാൾ ഒറ്റയ്ക്കൊന്ന് നനയും.
ഞാൻ ഈ വീട്ടിൽ കയറി നിന്നേനെ. ബുദ്ധി ബുദ്ധി.
വല്ല ആവശ്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ റെക്കോർഡ് ചെയ്യണ്ട, ലൈവ് പോവാം ബാ.
ചേട്ടാ ചേട്ടാ, ഞാൻ ചേട്ടനോട് ചോദിക്കട്ടെ, ഞാൻ നിങ്ങളോട് ചോദിക്കണേ. You are intelligent?
ആ
ആ, then spell it.
IT.
No. Correct. Guys, എൻ്റെ ചേട്ടൻ നല്ല ബുദ്ധിയുള്ള ഒരു ചേട്ടനെയാണ് എനിക്ക് കിട്ടിയത്.
ഈ സാധനത്തിനെ കടിച്ചോണ്ട്
എന്താ കുഴപ്പമെന്താ? ഗൈസ്, നമുക്കിനി കടയിൽ പോവാം.
ഇങ്ങോട്ട് ഇറങ്ങി
മനുഷ്യനെ പേടിപ്പി,
സൈഡിൽ കൂടെ നടക്കും. ഇയാളെ ഏതെങ്കിലും വണ്ടി എടുത്തോണ്ടങ്ങ് പോകും.
ഈ പട്ടീനെ പേടിയാ എനിക്ക് ഭയങ്കര.
ഞാൻ നോക്കി ചിരിച്ചോണ്ടിരുന്നു. പക്ഷേ വായി കിടന്നുറങ്ങി. മിമ്മൂന് ഇഷ്ടപ്പെട്ട അങ്കിളല്ലേ ഭയങ്കര. മിമ്മൂന് അവിടുത്തെ അങ്കിളിനെ ഭയങ്കര ഇഷ്ടമാണ്.
ഓ ഓ പിന്നെ ഭയങ്കര സ്നേഹം.
മിമ്മൂനെ ഭയങ്കര സ്നേഹമാണ്, കാര്യമാണ്. മിമ്മൂന് ഫ്രീ ആയിട്ട് അതേ ഒരു അടി വേണമെങ്കിലും കൊടുക്കും.
അതെ അതെ, ഫ്രീ ആയിട്ട് ഞങ്ങൾ ചോദിക്കാതെ വഴക്കിട്ടും. ഗൈസ്, ഇവിടെ ഉണ്ടോ? നമ്മളിപ്പോ കടയിൽ എത്തിയിട്ടുണ്ട്.
ലൈവ് വന്ന് പറഞ്ഞാലോ
ഇവിടെ ലൈവ് എല്ലാം ഉണ്ട്. അപ്പൊ
10K ആൾക്കാർ കാണുന്നുണ്ട്.
ഇവിടുന്ന് കുറച്ച് പോയി കഴിഞ്ഞാൽ ദാണ്ട ആ പിങ്ക് ഉണ്ട്, അതാണ് SM public.
വാ കല്ലെടുത്ത് നോക്ക്. ആ പൊട്ടിക്കാറോടാ.
ഗൈസ്, നമ്മൾ വേണ്ട എല്ലാം വാങ്ങിച്ച് കഴിഞ്ഞ് നമ്മൾ വേണ്ട ഒരു പൊട്ടാസും തോക്കും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്.
ആ സാധനം ഒന്ന് ഓഫ് ചെയ്തേ, വീഡിയോ എടുക്കുന്ന ഓഫ് ചെയ്തേ.
ഗൈസ്, നമ്മൾ വേണ്ട പോവാൻ തീരുമാനിച്ച്. ചേട്ടൻ വരുന്നില്ല, ഓടുന്നില്ല.
ഓടിക്കോ. ആ ക്ഷീണിക്കോന്നറിയാം.
എന്റെ പൊന്നേ.
വാ ഓടിക്കോ, ഞാൻ ഓടാം. ഞാൻ ഓടിയങ്ങ്.
നമുക്കിനി എന്തായാലും വീട്ടിൽ കാണാം.
ഈ പടക്കം കത്തിക്കാൻ പറ്റുമോ? ധൈര്യം ഉണ്ടോ?
ഇല്ല.
ഇതെടുക്കുക. മറ്റേതിന്റെ അത്രയും പവറില്ല.
നട്ടുച്ചയ്ക്ക് പടക്കം പൊട്ടിക്കുന്നു.
കാറ്റോ
വെച്ച വെക്ക് വെക്ക്, അണയുന്നതിന് മുന്നേ വെക്ക്. എന്നിട്ട് അത് വെച്ച് കറക്കൊണ്ട്.
കാറ്റ് പോയി.
കത്തിച്ചോ കത്തിച്ചോ കത്തിക്ക്.
ലവ ഉറങ്ങുവാണ്.
നമുക്ക് യുവശക്തി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിലൊരു ഉദ്ഘാടനമുണ്ട്. അപ്പോൾ കർഷകൻ അവരൊക്കെ പോയി. അപ്പം നമുക്ക് യുവശക്തിയിലൊരു ഉദ്ഘാടനമുണ്ട്. അപ്പം നമുക്ക് അവിടെ പോകണം. അത് കഴിഞ്ഞ് നമ്മളെല്ലാവരുടെ ആശ്രമത്തിൽ പോകാൻ പോകണം. ആശ്രമത്തിൽ വാട്ടർഫോൾസ് ഒക്കെ നടക്കണം, അങ്ങനത്തെ പരിപാടിയൊക്കെ നടക്കണം. അപ്പം നമ്മൾ ഫാമിലി എല്ലാവരും കൂടി പോകണം. നമ്മളിവിടുന്ന് എല്ലാവരും ഉണ്ട്. വാവ, അഞ്ഞി, അമ്മാമ്മ, അമ്മ, ഞാൻ, പിന്നെ അവിടുന്ന് കാശിച്ചേട്ടനും സോജാപ്പിയും കേദാറും കാശിച്ചേട്ടനും.
അവിടെ അങ്ങ് പോവാലോ വിചാരിക്കുന്നു.
അപ്പോൾ കേദാറും കാശിച്ചേട്ടനും എല്ലാവരും ഉണ്ട്. അപ്പം നമുക്കിനി എന്തായാലും നമ്മളെന്തായാലും അവിടെ പോകണം. അപ്പം നമുക്കിനി എന്തായാലും യുവശക്തിയിലെ പ്രോഗ്രാമിന് ഉദ്ഘാടനത്തിന് പോവാം. അപ്പം അവർ വിളിക്കും, ഞാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം നമുക്കിരുന്നാലും അവിടെ പോവാം. നമ്മൾ യുവശക്തിയിലെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞതാണ്. ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി. നമ്മളിനി എന്തായാലും ആശ്രമത്തോട്ട് പോകാൻ പോകണത്. അഞ്ഞിയും അമ്മാമ്മയും ഉണ്ട്. നമ്മളിനി എന്തായാലും ആശ്രമത്തോട്ട് പോകാൻ പോകണം. അപ്പം നമുക്കിനി എന്തായാലും അങ്ങോട്ട് പോവാം. അപ്പോൾ ഗായ്സ്, നമ്മൾ എൻ്റെ ആശ്രമം വാട്ടർഫോൾസിൽ എത്തിയിട്ടുണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞാനാണെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തൊട്ട് ഞാനിങ്ങനെ ആലോചിക്കുന്നതാണ്, എപ്പോഴെങ്കിലും ഇവിടെ വരണം. ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. 30-ാം തീയതി ഇത് തീരുമെന്നും കൂടി അറിഞ്ഞപ്പോൾ ഞാൻ പേടിച്ചു ഇത് പോകാൻ പറ്റില്ലെങ്കിലോ എന്ന്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെള്ളം കുറഞ്ഞും കൂടിയും വരും. അങ്ങനെ ഞാൻ ഈ അമ്മയടുത്ത് പറയുന്നത്, ഞാൻ പറഞ്ഞല്ലേ എൻ്റെ ദേഹം ഫുള്ള് നനയും, ഇവിടെ കയറി ഫുള്ള് നനയും, എല്ലാത്തിലും കയറിയിട്ട് അവസാനം വന്നാൽ പോരെ എന്നൊക്കെ ഞാൻ അമ്മയോട് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാണ്ട് ഇവിടെ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇവിടെ പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴത്തേക്കിന് നമ്മളെല്ലാവരും കൂടി ഉമ്മണിയും ഞാനും വാവയും കൂടി വാട്ടർഫോൾസിൽ കയറി അവിടെ നിന്നു. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. അബിയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ ഫുൾ ദേഹം നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ ജാക്കി മാമനും കേദാറും കൂടി അവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഈ വാട്ടർഫോൾസിൽ ഇങ്ങനെ വെള്ളം കുറഞ്ഞും കൂടിയും വരുന്നോണ്ടാന്ന് തോന്നുന്നു. ഒരു സൈഡിൽ വരുമ്പോൾ ഒരു സൈഡിൽ തീരും. അങ്ങനെയായിരുന്നു കേട്ടോ ഇത്. ഇവിടെ ഫുൾ ആശ്രമം ആയതുകൊണ്ട് എക്സിബിഷനും അങ്ങനത്തെ ഉള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ബേർഡ്സ് പാർക്ക് എന്ന് പറഞ്ഞ അവിടെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആശ്രമം തന്നെയാണ് കേട്ടോ. അവിടെ പോയി. ഇവിടെ ഫുള്ള് ബേർഡ്സ് ആയിരുന്നു. കുറേ പേരുണ്ടായിരുന്നു. അബിയൊക്കെ ഞാനൊക്കെ അത്ഭുതപ്പെട്ടു. കാരണം ഇതെല്ലാത്തിനും ഇതൊന്നും കൊത്തൂലേന്നൊക്കെ ഞാൻ വിചാരിച്ചു. ഞാൻ ആദ്യമായിട്ട് കിളിക്കൂട് ഞാൻ നേരിട്ട് അടുത്ത് ഞാൻ കണ്ടിട്ടില്ല കിളിക്കൂട്. അങ്ങനെ കിളിക്കൂടൊക്കെ അടുത്ത് കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ഒരു അങ്ങനെ എന്ത് സാധനം കാർട്ടൂണ് നമ്മുടെ കാത്തു ആ ഒരു കാർട്ടൂണില്ലേ, ആ കാർട്ടൂണിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കിളിക്കൂട്. മറ്റേ അത് കിളിക്കൂടല്ല, വേറെന്തോ ഒരു കൂടാ, അതിനകത്തൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. വേറൊന്നിലും ഞാൻ അങ്ങനെ നേരിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ ദാണ്ടെ കേദാവാവയും ജാക്കിമാമനെ കേദാറിനെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ കേദാവാവിനെയും കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാനും കാശനും ഒന്നും അവിടെ ഇല്ല, ഇവരെല്ലാവരും വേറെ എന്തൊക്കെയോ ഇതായിരുന്നു. ഇതിലേറ്റവും പാമ്പിനെ പേടി എൻ്റെ അമ്മയ്ക്കായിരുന്നു കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് പാമ്പ് എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഭയങ്കര പേടിയാണ്. ഈ ലോകത്ത് അമ്മയ്ക്ക് ഏറ്റവും പേടിയുള്ളത് പാമ്പിനെയാണ് കേട്ടോ. അങ്ങനെ ആനാർക്കൊണ്ട അങ്ങനെ എന്തോ ആയിരുന്നു ആ പാമ്പ്, അങ്ങനെ എന്തോ ആ പാമ്പിൻ്റെ പേര്. അങ്ങനെ ആ പാമ്പ് പിന്നെ കാശേട്ടനൊക്കെ തൊട്ട് അമ്മയൊക്കെ പേടിച്ച് മാറി ഓടി കേട്ടോ. പിന്നെ ഞാൻ എന്നെ തൊടാൻ സമ്മതിച്ചില്ല, എനിക്ക് തൊടണമെന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കണ്ടോ സൂര്യകാന്തിയുടെയൊക്കെ നല്ല അടിപൊളിയായിരുന്നു ഫ്ലാസിൻ്റെയൊക്കെ. പിന്നെ ഇവർക്കൊരു വലിയ ഒരു വലിയൊരു ഇത് തന്നെ കൊടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ എന്തോരം ചില സാധനങ്ങളൊന്നും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റില്ല. ഇതൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ മെക്കാനിസം എന്ന് പോലും നമുക്ക് അറിയാൻ പറ്റില്ല. ഇവർ ഇതിനെയൊക്കെ ഇവർ ഇത്രയൊക്കെ ചെയ്തതിന് ഇവരെ സമ്മതിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ചെയ്ത് വെച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സൂര്യകാന്തി ആയാലും ബേർഡൊക്കെ ഇങ്ങനെ പറക്കുന്ന പോലെ ആർട്ടിഫിഷ്യൽ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പൊന്തുന്നൊക്കെ പോലെ ഉണ്ടായിരുന്നു. പിന്നെ മെർമെയ്ഡിനെ നമ്മൾ കണ്ടു. അത് കണ്ട വെള്ളത്തിൽ കിടന്ന് ഇങ്ങനെ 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 ആടുന്നുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ വെള്ളത്തിൽ കിടന്ന് ആടുന്നുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് അമ്മയുടെ അടുത്ത് കുറേ ഡൗട്ടൊക്കെ ചോദിച്ചു. അമ്മ ഇവർക്ക് ശ്വാസം കിട്ടുമോ, ഇവരെങ്ങനെയായിരിക്കും സെർവ് ചെയ്യുന്നത്, ഇവരുടെ വായിൽ വെള്ളമൊക്കെ കയറൂലേ എന്നൊക്കെ ഞാൻ ഇങ്ങനെ കുറേ ഡൗട്ടൊക്കെ ചോദിച്ചു. അമ്മ അതൊക്കെ എനിക്ക് ക്ലിയറും ചെയ്ത് തന്നു. പിന്നെ എന്താ പറയുക, പിന്നെ നമ്മളെല്ലാവരും കൂടി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉണ്ടോ റൈഡിൽ കയറി. റൈഡിൽ ഞാനും കാശേട്ടനും ഞാനും ആദിച്ചേട്ടനും കാശേട്ടനും അബിയുമായിരുന്നു കേട്ടോ കുറേ. പിന്നെ ഞങ്ങൾ വേണ്ട ഒരു ഹോട്ടലിൽ നമ്മുടെ ഗ്രീൻ ഹയാത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ കയറിയത്. അങ്ങനെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു, ഞങ്ങളെല്ലാവരും കഴിച്ചു. ഇവിടെ നമ്മൾ ലേറ്റായിട്ടായിരുന്നു കേട്ടോ തിരിച്ച് വീട്ടിൽ വന്നതും എല്ലാം. അങ്ങനെ എനിക്ക് രാത്രി വീഡിയോ എടുക്കാൻ പറ്റിയില്ല, പകരം രാവിലെ ഞാൻ വീഡിയോ എടുത്തു. അപ്പോൾ അതൊന്ന് കണ്ടാലോ.
ഗൈസ്, ഇന്നലെ രാത്രി നമ്മൾ വീട്ടിൽ വന്നായിരുന്നു. അപ്പം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഭയങ്കര വെളുപ്പിനെയായി. 12 മണിയൊക്കെ വന്നപ്പോൾ ഫുഡൊക്കെ വന്നപ്പോൾ ലേറ്റായി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും മറക്കാതെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെൽ ബട്ടൺ നമ്മൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. This is bye.